നമ്മുടെ സ്വന്തം ജയരാജണ്ണൻ അണ്ണൻ നല്ല കലിപ്പിലാണ്. ഷാഫിക്ക് താക്കീതൊക്കെ അണ്ണൻ കൊടുത്തിട്ടുണ്ട്. അണ്ണനോടാ കളി, അണ്ണൻ വെറുതെ ഒന്നും പറയില്ല. ഞങ്ങളെപ്പോലുള്ള ക്യാപ്സൂൾ കഴിക്കുന്നവർക്ക് അണ്ണൻ ശക്തനായൊരു യോദ്ധാവാണ്. അണ്ണൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം.
K.c. venugopal ഇനെയും ഷാഫി പറമ്പിലിനെയും വിമർശിച്ച് Cpm കേന്ദ്ര കമ്മിറ്റി അംഗം E.p. jayarajan. ഷാഫിയുടെ മൂക്കിന്റെ പാലമേ ഇപ്പോൾ പൊട്ടിയിട്ടുള്ളൂ എന്നായിരുന്നു ഇ.പിയുടെ മുന്നറിയിപ്പ്. സൂക്ഷിച്ചു നടന്നാൽ കൊള്ളാം എന്നും ഇ.പി പറഞ്ഞു. ഇങ്ങനെ ഒരു MP ഉണ്ടായത് നാടിന്റെ കഷ്ടകാലമാണ് എന്നും ഇ.പി വിമർശിക്കുന്നു. എന്ത് കണ്ടിട്ടാണ് പോലീസിനെതിരെ പറയുന്നത് എന്നായിരുന്നു കെ.സിക്കെതിരായ ഇ.പിയുടെ ചോദ്യം.
പോലീസിന്റെ തൊപ്പി കാണുമ്പോൾ ഓടുന്നവരെ നേതാവായിട്ട് അവിടെ കിടക്കുന്നു, പാലം പൊട്ടിയിട്ടും പാലം പൊട്ടാനൊക്കെ. ഇതിവിടെ ഒരു MP അഹംഭാ ധിക്കാരം താൻ പ്രമാണിത്തം ആരാണ് ധാരണ? അത് Congress ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ. നേരെ ഇങ്ങോട്ട് വന്നാൽ അപ്പോൾ അറിയും.
അണ്ണൻ മുട്ടൻ കലിപ്പില, കലിപ്പണങ്ങ് തീരുന്നില്ലടേ അപ്പേ. ഷാഫി സൂക്ഷിച്ചോ, അണ്ണൻ ഒരു വരവൂടെ വരേണ്ടി വരും. ഇലക്ഷനൊക്കെ എടുക്കുക, ഷോ ഓഫ് ഇവിടെ വേണ്ട. ഞങ്ങൾ അണികളും പ്രവർത്തകരും ഉള്ളിടത്തോളം കാലം ഞങ്ങളും ഞങ്ങളുടെ അണ്ണനും ഞങ്ങളുടെ മൂത്തണ്ണൻ ബഹുമാനപ്പെട്ട അണ്ണൻ ഞങ്ങളെല്ലാവരും കൂടെ ഒരു വരവ് വരും. മുക്കിൻ്റെ ഏത് പാലാ പോയത്? ചുമ്മാ നുണ പറയുന്നല്ലേ. ഞങ്ങളുടെ അണ്ണൻ അതൊക്കെ അറിയാം. അണ്ണൻ ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ അണ്ണൻ പണ്ട് BJPയെ കാണാൻ പോയാൽ അറിയാമല്ലോ. അങ്ങ് അണ്ണൻ അവിടെയും പിടിയുണ്ട്, ഇവിടെയും പിടിയുണ്ട്. നീ വേണ്ടി വന്നാൽ Congress ഇൽ അണ്ണൻ പിടിമുറുക്കും. ഷാഫിയെ തല്ലിയതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും പോലീസ് മേധാവി അത് അംഗീകരിക്കുകയും ചെയ്തത് അതൊക്കെ നുണയാണോ അണ്ണ? അണ്ണൻ പറയുന്നത് ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. അല്ലാതെ ഈ മാധ്യമങ്ങളൊന്നും പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കത്തില്ല. നമ്മുടെ ജയരാജൻ ഒരു തവണ പറഞ്ഞാൽ 100 തവണ പറഞ്ഞ പോലെയാണ്. ഞങ്ങളുടെ അണികൾക്കതാണ് വിശ്വാസം. കേരളത്തിലുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അണ്ണൻ പറയുന്നതാണ് വേദവാക്യം. അണ്ണൻ കളരിയൊക്കെ ഉണ്ടായിരുന്നു, അറിയാമല്ലോ. അണ്ണൻ ആരാ? വേറെ ലെവലാണ്, വേറെ ലെവൽ. ഞങ്ങൾ അണികൾക്കും പ്രവർത്തകർക്കും അണ്ണൻ്റെ ഓരോ വീടുകളും ഓരോ ക്യാപ്സൂൾസാണ്. ഞങ്ങളതിങ്ങനെ വെള്ളം തൊടാതെ തൊണ്ടക്കിടങ്ങർക്കും. വെള്ളമൊന്നും ഞങ്ങൾക്ക് വേണ്ട. മറ്റ് പാർട്ടിക്കാർ വെള്ളം ഉപയോഗിച്ച് കുടിക്കും. ഞങ്ങൾ വെള്ളം പോലും ഇല്ലാതെ അണ്ണൻ ഞങ്ങളുടെ ശക്തിയാണ്. എന്നാലും അണ്ണാ BJPയുടെ അവിടെ എന്തിനാ അന്ന് പോയത്?
ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് ഒരാൾ മകനോട് ചോദിച്ചു. അച്ഛൻ എവിടെ ഉണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകന്റെ ജന്മദിനാണ്, പിന്നെ ഇവിടെ ഉണ്ടെന്ന്. ഒരു 10 മിനിറ്റ് കാണുമ്പോൾ കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പൊ കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കറല്ലേ? അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങി പോകുന്നു പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷത്തോടെ നമസ്കാരം പറഞ്ഞു. എന്താ വന്നത്? ഞങ്ങൾ ഇതിലേ കൂടി പോകുമായിരുന്നു.
അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യത്തിൽ ഇവിടെ ഇരുന്ന് ചായ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്.
എന്നാലും ഷാഫി ഒന്ന് സൂക്ഷിച്ചു, ജയരാജണ്ണൻ ഇറങ്ങിയിരിക്കുകയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അണ്ണനെ പഴയ അണ്ണനാക്കല്ല, അണ്ണനൊരു പഴയ കാലമുണ്ട്. ഇവർ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഓരോ പരിപാടികളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുമല്ലോ. എലക്ഷൻ അടുക്കാറാകുമ്പം ഓരോ പരിപാടികളൊക്കെയാണ്. അണ്ണൻ ആക്റ്റീവ് ആകേണ്ട സമയം കഴിഞ്ഞു. അതാണ് അണ്ണൻ ഇപ്പം പെട്ടെന്ന് വന്നു. കുറേ നാളായില്ലേ. മാർക്സിസ്റ്റ് പാർട്ടിക്കും അവരുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും ഇന്നിപ്പം Congress ഇനെ എങ്ങനെയെങ്കിലും ഈ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണമെന്ന് ആഗ്രഹം. അതിനുവേണ്ടി ഇനി BJP ആയിട്ട് കൈ ചേർന്ന് 3-4 സീറ്റ് അങ്ങ് കൊടുത്താലും കുഴപ്പമില്ല, ഈ Congress ഇലുള്ളവരാരും ഈ പരിസരത്തിന് വരാൻ പാടില്ല. അതിനുവേണ്ടി ഇപ്പം വിശ്വാസികളുടെ കൂടെയാണ്. വിശ്വാസികളുടെ കൂടെ കൂടിയ പിന്നെ ഇപ്പം വിശ്വാസികൾക്കുള്ള എല്ലാ വിശ്വാസവും ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങളേ ഉള്ളൂ. അപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് വളച്ചൊടിച്ച് വിടണം. എന്താ ചെയ്യല്ലേ, രാഷ്ട്രീയത്തിലെ അവരുടെ ബുദ്ധിമുട്ടുകളെ. ഒരു പ്രശ്നത്തിൽ വന്ന് ചാടിക്കഴിഞ്ഞാൽ ആ പ്രശ്നത്തിൽ നിന്ന് എല്ലാവരുടെയും ശ്രദ്ധയൊന്ന് ഡൈവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കണം. ആ പ്രശ്നത്തിലെ പ്രശ്നം മാറ്റണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കണം. നമ്മൾ വിചാരിക്കും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലേ, നിങ്ങൾക്കറിയാൻ മേലാത്തുണ്ടോ? പക്ഷെ ശബരിമല ഇഷ്യൂ ഉണ്ടായി, അതൊന്ന് മാറ്റാൻ വേണ്ടി ഷാഫിയെ വിട്ടു. ഷാഫി ഇഷ്യൂ ഉണ്ടായപ്പോൾ എന്ത് പറ്റി? അവിടെ ഒതുക്കിയിട്ടിരുന്ന രാഹുൽ മാന്തോട്ടം എന്താണ്ട് ചാടി. ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് കേട്ടിട്ടില്ല. അതാണ് പോറ്റിയാണെന്നുണ്ടെങ്കിൽ കസ്റ്റഡിയിൽ പോയി. പോറ്റിയെ പോറ്റിയത് ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ? എവിടെ കിട്ടാൻ? ഇതിലും വലിയ പോറ്റികളെ പോറ്റന്മാരെയൊക്കെ പിടിച്ചിട്ടും സാധാരണ BJPക്കാരൊക്കെ ശബരിമലയുടെ ഇഷ്യൂ വരുമ്പോഴൊക്കെ പണ്ട് സ്ത്രീകളെ കയറ്റിയ സമയത്തൊക്കെ ഭയങ്കര ആളും പ്രക്ഷോഭവും വലിയൊരു പ്രക്ഷോഭത്തിലോട്ട് അവർ പോയിരുന്നു. ആ വീര്യമൊന്നും ഇവിടെ കാണാനില്ല. എന്താണെന്നറിയത്തില്ല. BJPക്കാർ ആ മുക്കിലും മൂലയിലും പിന്നെ കുറേ പിള്ളേരെ വിളിച്ച് പോലീസുകാരുടെ അവിടെ പോയി കുറേ തള്ളും ബഹളം ഉണ്ടാക്കുന്നല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും ഒന്നിനെയും കാണുന്നില്ല. സുരേന്ദ്രനാണെ പോലും വലിയ കാര്യമായിട്ടില്ല. കട്ടു കട്ടു എന്ന് പറയുന്നല്ലാതെ നമുക്കറിയാം ഇവരുടെയൊക്കെ രീതികൾ എന്താന്ന്. ട്രിവാൻഡ്രമൊക്കെ ഒന്ന് സ്തംഭിപ്പിക്കുകയായിരുന്നു. ശബരിമല വേണമെന്ന് തൽക്കാലത്തിൽ നിന്ന് പൂട്ടിക്കുകയായിരുന്നു. എന്താണ് BJPക്കൊക്കെ ഇത്ര ഇങ്ങനെയുള്ള അവസരങ്ങൾ സുവർണ അവസരമാക്കുകയാണല്ലോ അവരുടെ സ്ഥിരം പരിപാടി. ഈ പ്രാവശ്യം സുവർണ അവസരമൊന്നും നിങ്ങൾക്ക് വേണ്ടേ? എല്ലാം സെറ്റ് ചെയ്തു അല്ലേ? അടുത്ത ഇലക്ഷൻ വരുമ്പം സീറ്റ് കിട്ടണം. പണം ഇങ്ങനെ കിടന്ന് കളിക്കുന്ന സ്ഥലങ്ങളല്ലേ. അണികൾ, ആരാധകർ, ഭക്തർ, ഇവരൊക്കെ ഇങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയല്ലേ. ഫണ്ട് ഇങ്ങനെ വരിക, ഫണ്ട് എങ്ങനെ ചിലവാക്കുക. ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ നല്ല ടൈറ്റായിരിക്കും. പ്രശ്നങ്ങൾ ഇനിയും കൂടും. ജനങ്ങൾക്കിടയിൽ നിന്നും ശബരിമല ഇഷ്യൂ മാറ്റണം, മറ്റ് പല ഇഷ്യൂകളും മാറ്റണം. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ മൊത്തത്തിൽ നാട് മുഴുവൻ ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്താലേ ഉള്ളൂ പൊതുജനത്തിൻ്റെ മീഡിയയുടെ, ഈ മീഡിയയുടെ ശ്രദ്ധയൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഷാഫിയുടെ ഇഷ്യൂ ഇട്ടപ്പം മീഡിയ എല്ലാം ഷാഫിയുടെ പുറകെ പോയി. ഇപ്പം പിന്നെ നമ്മുടെ സ്കൂളിലെ ഇഷ്യൂ, ഹൈവീഡനൊക്കെ വന്ന് സംഗതി സോൾവ് ചെയ്ത്. അപ്പോൾ എന്താ, ശിവൻകുട്ടി വന്ന് വീണ്ടും ഇത് റീഓപ്പൺ ചെയ്തു. ഇപ്പം മീഡിയാസ് എല്ലാം അതിൻ്റെ പുറകെ പോയി. സ്വാഭാവികമായിട്ട് ശബരിമല അങ്ങോട്ട് താന്ന് പോയി. ഈ സമയത്ത് പോറ്റിയുടെ അറസ്റ്റ് വന്നപ്പോൾ പോലും ഡൗൺ അടിച്ചു പോയി. ജയരാജനൻ എൻ്റെ ഇടയ്ക്ക് വന്ന് ഷാഫിക്ക് താക്കീതും. അപ്പോൾ സ്വാഭാവികമായിട്ട് ജയരാജനൻ്റെ നേരെ മീഡിയ എല്ലാം കണങ്ങ് ഓടി. സർക്കാരിനെ സംബന്ധിച്ച് അടുത്ത പ്രാവശ്യം മൂന്നാം തവണയും കയറാം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പം അത് ഉണ്ടായിരുന്ന പ്രതീക്ഷ ഇങ്ങനെയാണ്. പ്രതീക്ഷയൊന്ന് ഉയർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ മീഡിയാസിനെ സൈഡാക്കണം, പൊതുജനത്തെ സൈഡാക്കണം, വോട്ട് മേടിക്കണം. എന്തൊക്കെയല്ലേ. നമ്മുടെ ബഹുമാനപ്പെട്ട അണ്ണൻ പുറത്തോട്ടും പോയിരിക്കുകയാണല്ലോ. ആൾക്കാരെ കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് അവതരിപ്പിക്കണ്ടേ. പിന്നെ ഇന്നും അണ്ണൻ പോയി നമ്മുടെ പ്യാരെ ദേശവാസിയോ പുള്ളിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങളാ, ഇതൊക്കെ പരിഹരിക്കണ്ടേ. നാട്ടിലെ പ്രശ്നം, കുടുംബത്തിലെ പ്രശ്നം എല്ലാം പരിഹരിക്കണം. പ്യാര ദേശവാസിയോൻ്റെ അനുഗ്രഹം വേണം. ഭരണം നടക്കണ്ടേ. ഈ നമ്മുടെ നാടിൻ്റെ പ്രത്യേകത മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തി കുഴച്ച് ഉരുട്ടി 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 ഓരോരുത്തർക്ക് തിന്നാൻ കൊടുക്കും. എല്ലാവർക്കും ഒന്നും ദഹിക്കില്ല, തുപ്പണ്ട വരും, നമുക്ക് വൊമിറ്റ് ചെയ്യും. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് ഈ മതവും രാഷ്ട്രീയയുടെ ഉരുട്ടി തന്നു കഴിഞ്ഞാൽ ഞാൻ ഛർദ്ദിക്കും. പക്ഷേ അത് ഛർദ്ദിക്കാതെ ക്യാപ്സൂളായിട്ട് അണ്ണാക്കിലോട്ടിടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പം ചൊറിയും. എന്നെ രണ്ട് തെറി പറയണം, എന്നെ തള്ളയ്ക്കും തന്തയ്ക്കും പറയണം, പ്രത്യേകിച്ച് തള്ളയ്ക്ക്. കമൻറ്റ് ബോക്സ്, നീ ആരാടാ, നീ എന്നാടാ ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് നിനക്കെന്തറിയാം, ഞങ്ങളുടെ പാർട്ടിയുടെ അജണ്ട നീ എങ്ങനെ മനസ്സിലാക്കുന്നു, ഒന്ന് പോടാ മൈരേ, അല്ലേ. ഞാൻ ഏതായാലും നിങ്ങളെപ്പോലെ ക്യാപ്സൂൾ തിന്നാറില്ല. ഞാൻ അവിടെ അണിയല്ല, ആരാധകനുമല്ല, ഭക്തനുമല്ല. ഈ സാധനം ഇട്ട് തരുന്ന പൊതുജനം വോട്ട്. ജയരാജണ്ണ ഷാഫിയെ മറക്കല്ല്, നോട്ട് കേട്ടോ, ഷാഫിയെ പിടിക്കണ്ട നമുക്ക്. അണ്ണൻ കട്ടയ്ക്ക് പോക്കോ, ഞങ്ങളെ അണികളും പ്രവർത്തകരും അണ്ണൻ്റെ കൂടെ കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.